എല്ലാവർക്കും ഇസൈവ youtube ഫാമിലിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി സ്വീറ്റ് കോണുമായിട്ടാണ്, നമ്മുടെ ചോളം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. ഒരു വൈകുന്നേരത്തെ സ്നാക്കായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവും ഇത് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കുക്കറിൽ വേവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ദാ ഫസ്റ്റ് തന്നെ നമുക്ക് അതിന്റെ പുറമേ ഉള്ള തോടൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. ആ അത് കഴിഞ്ഞ് ഇതുപോലെ രണ്ടാക്കാം. ഇനി നമുക്ക് പ്രഷർ കുക്കർ എടുക്കാം. അതിലേക്ക് ഈ കോൺ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചോളം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചോളം മുങ്ങിക്കിടക്കുന്ന പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പ്രഷർ കുക്കർ അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിലടുപ്പിക്കാം. ഞാനിതിപ്പോൾ മൂന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. ഒരു മൂന്ന് വിസിലടുപ്പിക്കാം. ഇതാ ഇപ്പൊ ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഫുൾ എയർ പോയതിന് ശേഷമാണ് ഇപ്പൊ തുറക്കണത്. ഇതാ പാകത്തിന് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് എടുക്കാം. കൈയൊന്നും പൊള്ളിക്കരുത്. ഇതാ ഇപ്പൊ നല്ല രുചിയുള്ള നമ്മുടെ ചോളം റെഡി ആയിട്ടുണ്ട്. നല്ല മധുരമൊക്കെ ഉണ്ട്, ചെറിയ മധുരപ്പൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതാ ഒരുത്തി ഇവിടെ വന്നിട്ടുണ്ട്. ഉണ്ടാക്കിയോ ഉണ്ടാക്കിയോ എന്ന് ചോദിച്ച് പുറകെ കിടക്കുമായിരുന്നു. ഇതാ ഉണ്ടാക്കി കൊടുത്തപ്പോ ഹാപ്പി ആയ ആള് കണ്ടാ, ഹാപ്പിയായി ഹാപ്പിയായി. അപ്പോ ഇതുവരെ നമ്മുടെ ചോളം ഉണ്ടാക്കാൻ അറിയാത്തവര് അല്ലെങ്കിൽ ചോളം വേവിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായാല് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. Thank you. ഇപ്പൊ ഞാൻ ഡബ് ചെയ്യുമായിരുന്നു. അപ്പോ ഒരാള് ഞാൻ thank you പറഞ്ഞപ്പോഴത്തേക്കും ഒരാൾ welcome പറഞ്ഞതാണ്. എന്റെ ഇളയ പുത്രിയാണത്. അപ്പോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കണു. Thank you, bye.
Welcome.